നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S എല്ലിൽ kerala Blasters ഇന്നലെ വിജയിക്കേണ്ടിയിരുന്ന മത്സരമാണ്. റഫറിയുടെ തെറ്റായ തീരുമാനങ്ങൾ കൊണ്ടാണ് സമനിലയിൽ ഒതുങ്ങിപ്പോയത്. ഈസ്റ്റ് ബംഗാളിനെതിരെ ഒന്നേ ഒന്നിന്റെ സമനിലയിൽ ബ്ലാസ്റ്റേഴ്സ് സംതൃപ്തി അടയേണ്ടി വന്നു. റഫറിംഗ് മിസ്റ്റേക്കിനെ കുറിച്ച് നമ്മൾ ഇന്നലെ തന്നെ വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം രണ്ട് ഇൻസിഡൻസ്. ഒന്ന്, ആ ഒരു ഹാൻഡ്ബോളുമായി ബന്ധപ്പെട്ട വിഷയം. അത് അൽവറോ വാസ്കസ് ഗോളാക്കി മാറ്റി. ആദ്യം റഫറി ഗോൾ അനുവദിക്കുന്നു, പിന്നീട് ഗോളല്ലെന്ന് പറയുന്നു. അതൊക്കെ നമ്മൾ വിശദീകരിച്ചതാണ്. അതിൻ്റെ കാരണം എന്താണ്, എങ്ങനെയാണ് റഫറി ആ തീരുമാനത്തിലേക്ക് എത്തിയത്, അത് എത്രത്തോളം തെറ്റായ തീരുമാനമായിരുന്നു എന്നതൊക്കെ. ഒപ്പം ബ്ലാസ്റ്റേഴ്സ് ഒരു ലേറ്റ് വിന്നർ നേടി എന്ന് തോന്നിച്ച നിമിഷത്തിലും റഫറി തെറ്റായ തീരുമാനമെടുക്കുകയായിരുന്നു. നമ്മളിപ്പം സാധാരണ കളി കഴിഞ്ഞാൽ താരങ്ങൾക്ക് നമ്മൾ എത്ര മാർക്ക് കൊടുക്കാം പ്രകടനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു റേറ്റിംഗ് പോലെ വീഡിയോ ചെയ്യാറുണ്ട്. ഇപ്പോൾ ചോദിക്കേണ്ടത് റഫറിക്ക് എത്ര മാർക്ക് കൊടുക്കാമെന്നാണ്. പത്തിൽ എത്ര മാർക്ക് കൊടുക്കാം ഇന്നലെ ബ്ലാസ്റ്റേഴ്സിന്റെ കളി നിയന്ത്രിച്ച ആർ വെങ്കിടേഷിന്? പത്തിലൊരു മൂന്ന് മാർക്ക് എനിക്ക് നൽകാൻ കഴിയുകയുള്ളൂ. ശരിയാണ്, റഫറിമാർക്ക് തെറ്റുപറ്റാം, അവരും മനുഷ്യരാണ് എന്നൊക്കെ പറയുമ്പോൾ പോലും ഒരു കളിയുടെ ഭാഗധേയം നിർണ്ണയിക്കുന്ന തരത്തിൽ തെറ്റുകൾ പറ്റുക, അതൊരിക്കൽ മാത്രമല്ല, പല മത്സരങ്ങളിൽ പല റഫറിമാരിൽ നിന്ന് ഇതുപോലുള്ള ഒരു ഒരു അനുഭവം ഒരേ ടീമിന് തന്നെ ഉണ്ടാവുമ്പോൾ ആരാധകർക്ക് സ്വാഭാവികമായിട്ടും വലിയ നിരാശയായിരിക്കും ഉണ്ടാവുക. റഫറിങ് ഇംപ്രൂവ് ചെയ്യേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഏതായാലും നമുക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾക്ക് പത്തിൽ എത്ര മാർക്ക് കൊടുക്കാം എന്നതുകൂടി ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പർ പ്രഭ്സുഖൻ സിംഗ് ഗില്ലായിരുന്നു. മികച്ച പ്രകടനം തന്നെയാണ് അദ്ദേഹം കളിക്കളത്തിൽ കാഴ്ചവെച്ചത്. ഈ സീസണിലെ യുവതാരത്തിന്റെ ആദ്യത്തെ സ്റ്റാർട്ടിംഗ് ആയിരുന്നു. അദ്ദേഹം സ്റ്റാർട്ടിംഗ് ലെവലിൽ ആദ്യമായിട്ടാണ് ഇടം പിടിച്ചത്. മികച്ച പ്രകടനം നടത്തി. ഏഴ് പോയിന്റ് അഞ്ചാണ് അദ്ദേഹത്തിന് നമുക്ക് പത്തിൽ കൊടുക്കാൻ കഴിയുന്ന മാർക്ക്. സന്ദീപ് സിംഗ് ആണ് വലത് വിംഗ് ബാക്കിൽ ഹർമൻജോത് ഖബ്രക്ക് പകരം കളിക്കാനിറങ്ങിയത്. അത്ര ഒരു മികച്ച രൂപത്തിലുള്ള പ്രകടനം അദ്ദേഹത്തിൽ നിന്നുണ്ടായില്ല. സിക്സ് പോയിന്റ് ഫൈവ് ആണ് അദ്ദേഹത്തിന് നമ്മൾ ഔട്ട് ഓഫ് ടെന്നിൽ കൊടുക്കുന്ന മാർക്ക്. മാർക്കോ ലെസ്കോവിച്ച് ഒരിക്കൽ കൂടി മികച്ച പ്രകടനം ഡിഫൻസിൽ കാഴ്ചവെക്കുകയുണ്ടായി. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ക്ലിയറൻസുകൾ, ആറ് ക്ലിയറൻസുകൾ, അതുപോലെ ഇന്റർസെപ്ഷൻ ഒക്കെ അദ്ദേഹം നടത്തുകയുണ്ടായി. അറുപത്തിയാറ് പാസുകൾ അദ്ദേഹം കൈമാറ്റം ചെയ്തു. അതിൽ എൺപത്തേഴ് ശതമാനം പാസിംഗ് ആക്യുറസി. മികച്ച പ്രകടനം നടത്തിയ ലെസ്കോവിച്ചിന് പത്തിലേഴ് മാർക്കാണ് കൊടുക്കുന്നത്. സിപ്പോവിച്ച് പക്ഷേ അത്ര അധികം മികവിലായിരുന്നു എന്ന് പറയാൻ കഴിയില്ല. മാത്രമല്ല അദ്ദേഹത്തിന് പരിക്കേറ്റ് കളിക്കളം വിടേണ്ടി വരികയും ചെയ്തു. അദ്ദേഹത്തിന് നമ്മൾ പത്തിൽ ആറ് പോയിന്റ് അഞ്ചാണ് നൽകുന്നത്. jessel carneiro ഇന്നലെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അൽവറോ വാസ്കസ് നേടിയ ഗോളിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ഇടപെടൽ, അദ്ദേഹത്തിന്റെ ആ ഒരു അസിസ്റ്റ് ഒക്കെ നമ്മൾ കണ്ടതാണ്. നഷ്ടപ്പെട്ട പോയ പന്ത് എങ്ങനെയാണ് അദ്ദേഹം തിരികെ പിടിച്ചു കൊടുത്ത് ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായ ഗോളവസരമാക്കി മാറ്റിയത് എന്നുള്ളത് എല്ലാവരും കണ്ടതാണ്. ജസലിന് നമ്മൾ പത്തിൽ ഏഴ് മാർക്ക് കൊടുക്കുന്നു. പ്രശാന്ത് കഴിഞ്ഞ മത്സരത്തിലെ ഗോൾ സ്കോററാണ്. പക്ഷേ ഈ മത്സരത്തിൽ അത്ര ഒരു മികവ് അദ്ദേഹത്തിന് പുലർത്താൻ കഴിഞ്ഞില്ല. പതിനാറ് പാസുകൾ അദ്ദേഹം കൊടുത്തു, അത് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് മാത്രമാണ് ഒരു ബ്രൈറ്റ് സൈഡ് എന്ന് പറയാനുള്ളത്. പത്തിൽ ആറ് മാർക്കാണ് അദ്ദേഹത്തിന് കൊടുക്കുന്നത്. ജീക്സൺ സിംഗ് മോശമല്ലാത്ത പ്രകടനം തുടരുകയാണ്.
ഒരു ത്രൂ ഔട്ട് the game അദ്ദേഹം എൺപത്തിയാറ് ശതമാനം പാസിംഗ് ആക്യുറസി കീപ്പ് ചെയ്യുകയും ചെയ്തു. മോശമല്ലാത്ത പ്രകടനം നടത്തിയ ജീക്സണ് നമ്മൾ പത്തിൽ ഏഴ് മാർക്ക് കൊടുക്കുമ്പോൾ പൂറ്റിയ ഇന്നലെ മികച്ച പ്രകടനമാണ് മധ്യനിരയിൽ നടത്തിയിട്ടുള്ളത്. അദ്ദേഹം മികച്ച രൂപത്തിൽ ആൽവരോ വാസ്കസുമായിട്ടും അഡ്രിയാൻ ലൂണയുമായിട്ടൊക്കെ ഇണങ്ങിച്ചേർന്നുകൊണ്ട് കളിക്കുന്നു. മികച്ച പാസുകൾ അദ്ദേഹം കൊടുക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന് നമ്മൾ പത്തിൽ ഏഴ് പോയിന്റ് അഞ്ച് മാർക്കാണ് നൽകുന്നത്. സഹൽ അബ്ദുൽ സമദ് അത്ര മികച്ച പ്രകടനം നടത്തി എന്ന് പറയാൻ കഴിയില്ല. അദ്ദേഹത്തെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടു. അദ്ദേഹത്തിന് പത്തിൽ ആറ് പോയിന്റ് അഞ്ച് നൽകുന്നു. അഡ്രിയാൻ ലൂണ കഴിഞ്ഞ മത്സരങ്ങളിൽ ഏതുപോലെ അത്രയധികം മികവിലേക്ക് പോയി എന്ന് പറയാൻ കഴിയില്ല. കാരണം അദ്ദേഹം എന്ത് തരത്തിലുള്ള ഡേഞ്ചർ ഉണ്ടാക്കും എന്നുള്ളത് കൃത്യമായിട്ട് ഈസ്റ്റ് ബംഗാളിന് അറിയാമായിരുന്നു. അദ്ദേഹത്തെ പൂട്ടുക എന്ന ലക്ഷ്യം അവർക്കുണ്ടായിരുന്നു. എന്നിട്ട് പോലും കളി കഴിയുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ മികച്ച താരങ്ങളിൽ ഒരാളായിട്ട് തന്നെയാണ് അഡ്രിയാൻ ലൂണ കളിക്കളം വിട്ടു പോകുന്നത്. അദ്ദേഹത്തിന്റെ മാർക്ക് പത്തിൽ ഏഴാണ് നമ്മൾ നൽകുന്നത്. അടുത്തത് ആൽവരോ വാസ്കസ് ആണ്. ആൽവരോ വാസ്കസ് ബ്ലാസ്റ്റേഴ്സിന്റെ ആ ഒരു ഗോള് മികച്ച പ്രകടനമാണ്. അദ്ദേഹം ഒരു ഗോൾ നേടിയിരുന്നു. അത് റഫറിയുടെ തെറ്റായ തീരുമാനം കൊണ്ട് അത് നിഷേധിക്കപ്പെട്ടു. പിന്നീട് സുന്ദരമായൊരു ഷോട്ടിലൂടെ ബ്ലാസ്റ്റേഴ്സിന് സമനില നേടിക്കൊടുത്തൊരു ഗോൾ കൂടി വരുന്നു. അദ്ദേഹത്തെ തീർച്ചയായിട്ടും ബ്ലാസ്റ്റേഴ്സിന് ഇത്തവണ വിശ്വസിക്കാൻ കഴിയുന്ന ഒരു സ്ട്രൈക്കറാണ് അദ്ദേഹം എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഏഴ് പോയിന്റ് അഞ്ചാണ് അദ്ദേഹത്തിന് നമ്മൾ നൽകുന്ന മാർക്ക്. ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ സബ്സ്റ്റിറ്റ്യൂട്ട് താരങ്ങളിലേക്ക് പോയാൽ അബ്ദുൽ ഹക്കു ഇന്നലെ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ കളിക്കളത്തിലേക്ക് വന്നു. സിപ്പോവിച്ചിന്റെ റീപ്ലേസ്മെന്റ് ആയിട്ട് വന്നിട്ട് മോശമല്ലാത്ത പ്രകടനം നടത്തി. അദ്ദേഹത്തിന് ഏഴ് മാർക്ക് നൽകുന്നു. ചെഞ്ചോ ഗെയിൽഷൻ അദ്ദേഹം രണ്ടാം പകുതിയിൽ തന്നെ കളിക്കളത്തിലേക്ക് വന്നു. കൂടുതൽ സമയം അദ്ദേഹത്തിന് ഇന്നലെ കളിക്കാൻ കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ വേഗത തീർച്ചയായിട്ടും ബ്ലാസ്റ്റേഴ്സിന് ഗുണം ചെയ്തതാണ്. പക്ഷേ അത്ര അധികം ക്ലിനിക്കലായിരുന്നില്ല അദ്ദേഹം. ക്ലിനിക്കലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ബ്ലാസ്റ്റേഴ്സിന് കൂടുതൽ ഗോളുകൾ നേടാൻ കഴിയുമായിരുന്നു. പത്തിലേഴാണ് അദ്ദേഹത്തിന് നൽകുന്നത്. നിഷുകുമാർ റൈറ്റ് ബാക്ക് പൊസിഷനിൽ റീപ്ലേസ്മെന്റ് ആയിട്ട് കളിക്കാൻ ഇറങ്ങി. പക്ഷേ സന്ദീപിനെ പോലെ തന്നെ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. പത്തിൽ ആറ് മാർക്കാണ് അദ്ദേഹത്തിന് നൽകുന്നത്. ജോർഗെ പെരേര ഡയസ് സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ വന്നു ഒരു ഗോൾ നേടി എന്നൊക്കെ തോന്നിച്ചു. ആരാധകർ ആവേശത്തിലേക്ക് പോയി. പക്ഷേ റഫറി ആ ഗോൾ നിഷേധിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് നമ്മൾ പത്തിൽ ആറ് പോയിന്റ് അഞ്ച് നൽകുന്നു. വിൻസി ബരാറ്റോ ഇന്നലെ സെക്കൻഡ് ഹാഫിൽ വന്നു. ബ്ലാസ്റ്റേഴ്സിന് വേഗത പകരാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ഭാഗത്ത് ശ്രമങ്ങളുണ്ടായി. അദ്ദേഹത്തിന് നമ്മൾ പത്തിൽ ആറ് പോയിന്റ് അഞ്ച് മാർക്കാണ് നൽകുന്നത്. എന്തായാലും ആരാധകർക്ക് വലിയ നിരാശ. സമനിലയിൽ ഒതുങ്ങിപ്പോയി ആ ഒരു കളി. റഫറിയുടെ തെറ്റായ തീരുമാനങ്ങളൊക്കെ നിരാശയുണ്ടാക്കുന്നതാണ്. ഇതൊക്കെ അടുത്ത കളിയിൽ തീർക്കാൻ കഴിയുമെന്ന് അവർ കാത്തിരിക്കുക പ്രതീക്ഷിക്കുന്നു. പക്ഷേ മുംബൈ സിറ്റി എഫ് സി ആണ് എതിരാളികൾ. കടുത്ത പോരാട്ടം ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കം വേണ്ട. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി RafTalks വീണ്ടും എത്താം.